P S C positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് പതിനൊന്നിന് നടക്കുന്ന C S E B assistant secretary എക്സാമിനും August ഇരുപത്തി അഞ്ചിന് നടക്കുന്ന C S E B junior clerk എക്സാമിനും വേണ്ടി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കോപ്പറേറ്റീവ് ലോയിൽ നിന്നും K C S Amendment Act two thousand twenty three ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് ആവശ്യപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു ഇത്, K C S Amendment Act two thousand twenty three. The K C S Amendment Act two thousand twenty three is the Act number nine of two thousand twenty four. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒൻപതാമത്തെ ആക്റ്റാണ് K C S Amendment Act two thousand twenty three. ഇത് തേർഡ് അമെൻമെൻറ്റ് ആക്ട് എന്ന് അറിയപ്പെടുന്നു. The bill was passed by the Legislative Assembly, received the assent of the Governor on the twenty sixth day of April two thousand twenty four. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ഗവർണറുടെ അനുവാദം ഈ ഒരു ആക്ടിന് ലഭിക്കുന്നത്. K C S Amendment two thousand twenty three officially published in seventh June two thousand twenty four. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴിനാണ് ഈ ആക്ട് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്യുന്നത്. K C S Amendment Act is enacted in the seventy fourth year of Republic of India. ഈ ഒരു ആക്ട് ഇനാക്ട് ചെയ്തത് ഇന്ത്യയുടെ എഴുപത്തിനാലാമത്തെ റിപ്പബ്ലിക് ഇയറിലാണ്. കെ സി എസ് ആക്ട് വന്നത് ഏത് റിപ്പബ്ലിക് ഇയറിലാണ്? പത്തൊൻപതാമത്തെ റിപ്പബ്ലിക് ഇയറിലായിരുന്നു K C S Act nineteen sixty nine enact ചെയ്തത്. Amendment Act two thousand twenty three enact ചെയ്തത് എഴുപത്തിനാലാമത്തെ റിപ്പബ്ലിക് ഇയറിലാണ്. ഇനി മാറ്റം വന്ന സെക്ഷൻസ് നോക്കാം. ആദ്യം സെക്ഷൻ ടു ഡെഫിനിഷൻസ്. ഇതിലൊരു അഞ്ച് സബ്സെക്ഷൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. Section two subsection A D administrative audit, section two subsection D B common software for primary agricultural credit societies, section two subsection D C consortium, section two subsection Q B A social cooperative societies, section two subsection V youth cooperative societies. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഡെഫിനിഷൻസ് വന്ന് വേറെ തന്നെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പം ആദ്യത്തെ മാറ്റം വന്നത് സെക്ഷൻ ടു ഡെഫിനിഷൻസിലാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ മാത്രമാണ് പറയുന്നത്. അടുത്തത് പ്രധാനപ്പെട്ട മാറ്റം വന്നൊരു സെക്ഷനാണ് section seven, Section seven subsection three പറയുന്നത് an application for registration of a society shall be disposed of by the registrar within sixty days from the date of receipt of the application. Registration വേണ്ടി ഒരു സൊസൈറ്റി രജിസ്ട്രാറുടെ അടുത്ത് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ റിസീവ് ചെയ്ത് കഴിഞ്ഞ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അതിനൊരു തീരുമാനമെടുക്കണം രജിസ്ട്രാർ. അങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചു വെച്ചിരുന്നത്. ആ തൊണ്ണൂറ് ദിവസം എന്നുള്ളത് അറുപത് ദിവസമാക്കി മാറ്റി. രജിസ്ട്രേഷനുള്ള ആപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ രജിസ്ട്രാർ അറുപത് ദിവസത്തിനുള്ളിൽ അതിനൊരു തീരുമാനം അറിയിക്കണം. An application for registration of a society shall be disposed of by the registrar within sixty days from the date of receipt of the application. ഇനി ആപ്ലിക്കേഷൻ റെഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഏഴ് ദിവസത്തിനുള്ളിൽ അറിയിക്കണമെന്നാണ് നമ്മൾ പഠിച്ചു വെച്ചത്. എന്നാൽ ഇപ്പോഴത് പതിനഞ്ച് ദിവസത്തിനകം എന്ന് ഭേദഗതി ചെയ്തു. അത് സെക്ഷൻ സെവൻ സബ്സെക്ഷൻ ടൂവിലാണ് പറയുന്നത്.
റൂള് നാല് പ്രകാരം നേരത്തെ തന്നെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അറിയിക്കണമെന്നായിരുന്നു. എന്നാൽ സെക്ഷൻ സെവൻ സബ്സെക്ഷൻ ടൂവിൽ പറയുന്നത് ഏഴ് ദിവസത്തിനുള്ളിൽ ആപ്ലിക്കേഷൻ റെഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ കൺസേൺ സൊസൈറ്റിയെ അറിയിക്കണമെന്നാണ്. ആ ഏഴ് ദിവസം എന്നുള്ളത് ഇപ്പം ആക്റ്റിലും റൂളിലുമൊക്കെ പതിനഞ്ച് ദിവസമാണ്. When the registrar refuses to register a society, he shall communicate the order of refusal together with the reason thereof within fifteen days from the date of such order.
ഇനി സെക്ഷൻ സെവനിൽ തന്നെ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട കൂട്ടിച്ചേർക്കലാണ് വായ്പാ സംഘങ്ങളുടെ മിനിമം ഷെയർ ക്യാപിറ്റൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയും വായ്പേതര സംഘങ്ങളുടെ, അതായത് നോൺ ക്രെഡിറ്റ് സൊസൈറ്റീസിൻ്റെ മിനിമം ഷെയർ ക്യാപിറ്റൽ ഒരു ലക്ഷം രൂപയുമാക്കി ഫിക്സ് ചെയ്തു. അപ്പം വായ്പാ സംഘങ്ങൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് സൊസൈറ്റീസിൻ്റെ മിനിമം ഷെയർ ക്യാപിറ്റൽ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അൻപതിനായിരവും നോൺ ക്രെഡിറ്റ് സൊസൈറ്റീസിൻ്റെത് നോൺ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ മിനിമം ഷെയർ ക്യാപിറ്റൽ ഒരു ലക്ഷം രൂപയുമാക്കി മാറ്റി. എന്നാൽ S C S T societies, fisheries, വനിത woman cooperative societies, transgenders, APCOS, school, colleges, traditional industrial സഹകരണ സംഘങ്ങൾ എന്നിവയ്ക്കൊന്നും ഈ വ്യവസ്ഥ ബാധകമല്ല.
പട്ടികജാതി പട്ടികവർഗങ്ങൾ, മത്സ്യബന്ധനം, വനിത, ട്രാൻസ്ജെൻഡറുകൾ, പ്രാഥമിക ആനന്ദ് ക്ഷീരോത്പാദക സഹകരണ സംഘങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, പരമ്പരാഗത വ്യാവസായിക സഹകരണ സംഘങ്ങൾ എന്നിവയ്ക്ക് ഈ വ്യവസ്ഥ ബാധകമല്ല. അതായത് മിനിമം ഷെയർ ക്യാപിറ്റൽ രണ്ട് ലക്ഷം ക്രെഡിറ്റ് സൊസൈറ്റീസ് ആണെങ്കിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയും നോൺ ക്രെഡിറ്റ് സൊസൈറ്റീസ് ആണെങ്കിൽ ഒരു ലക്ഷം രൂപയുമാണ് എന്ന വ്യവസ്ഥ ഇത്തരം സൊസൈറ്റികൾക്ക് ബാധകമല്ല. ഇത് സെക്ഷൻ സെവൻ സബ്സെക്ഷൻ എഫിലാണ് പറയുന്നത്. അടുത്തത് മാറ്റം വന്നൊരു സെക്ഷനാണ് section eight eight A affiliation to apex societies. Section എട്ട് എ പറയുന്നത് അപ്പെക്സ് സൊസൈറ്റിയുടെ അഫിലിയേഷനാണ്. അതായത് പ്രൈമറി സൊസൈറ്റി ആണ് എങ്കിൽ സെൻട്രൽ സൊസൈറ്റിയിലേക്കും സെൻട്രൽ സൊസൈറ്റി ആണെങ്കിൽ അപ്പെക്സ് സൊസൈറ്റിയിലേക്കും
രജിസ്ട്രേഷൻ കഴിഞ്ഞ് ആറു മാസത്തിനുള്ളിൽ അഫിലിയേറ്റ് ചെയ്യണം. ഇങ്ങനെ അഫിലിയേഷനുള്ള ഒരു ആപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ സെൻട്രൽ സൊസൈറ്റി ആയാലും അപ്പെക്സ് സൊസൈറ്റി ആയാലും അറുപത് ദിവസത്തിനുള്ളിൽ അതിനൊരു തീരുമാനം അറിയിക്കണം എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചത്. അറുപത് എന്നുള്ളതിപ്പോൾ നാൽപ്പത്തിയഞ്ച് ദിവസമാക്കി മാറ്റി. From the date of receipt of application for affiliation, it shall be disposed by the apex or central society within forty five days. അഫിലിയേഷനുള്ള application കൊടുത്തു കഴിഞ്ഞ് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ അപ്പെക്സ് സൊസൈറ്റി അല്ലെങ്കിൽ സെൻട്രൽ സൊസൈറ്റിയുടെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനവും വന്നിട്ടില്ല എങ്കിൽ ഈ കൺസേൺ സൊസൈറ്റിക്ക് അഫിലിയേഷൻ കിട്ടി എന്ന് കണക്കാക്കാം. ഇത് സെക്ഷൻ എട്ട് എ സബ്സെക്ഷൻ രണ്ടിലാണ് പറയുന്നത്. അടുത്തത് Section fourteen subsection one. A society may, with the prior approval of the registrar, by a resolution passed by a simple majority of the members present and voting at a general body meeting of the society, transfer its assets and liabilities in whole or in part to any other society, divide itself into two or more societies. നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, ഒരു സൊസൈറ്റിയുടെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരു സൊസൈറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിലും സൊസൈറ്റീസ് ഡിവൈഡ് ചെയ്യണമെങ്കിലും അമാൽഗമേറ്റ് ചെയ്യണമെങ്കിലും ഒക്കെ ടു തേർഡ് മെജോറിറ്റി റെസൊല്യൂഷൻ പാസ്സാകണം എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരുന്നത്. അത് സിമ്പിൾ മെജോറിറ്റിയാക്കി മാറ്റി, കേവല ഭൂരിപക്ഷം മതി എന്ന് ഭേദഗതി ചെയ്തു. ഒരു സൊസൈറ്റിയുടെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരു സൊസൈറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് കേവല ഭൂരിപക്ഷം മതി എന്ന് പറയുന്നത് സെക്ഷൻ പതിനാല് ഒന്നിലാണ്. ഒന്ന് ബിയിൽ പറയുന്നുണ്ട്, ഡിവിഷൻ്റെ കേസ് പറയുന്നു. പതിനാല് രണ്ടിലാണ് അമാൽഗമേഷൻ്റെ കാര്യം പറയുന്നത്. According to section fourteen subsection two, any two or more societies may, with the prior approval of the registrar, by a resolution passed by a simple majority of the members present and voting at a general body meeting of such a society, amalgamate themselves and form a new society. ഒരു സൊസൈറ്റിയുടെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനും മറ്റൊരു സൊസൈറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനും സൊസൈറ്റി ഡിവൈഡ് ചെയ്യുന്നതിനും സൊസൈറ്റി അമാൽഗമേറ്റ് ചെയ്ത് ഒരു രണ്ട് സൊസൈറ്റികൾ അമാൽഗമേറ്റ് ചെയ്ത് ഒരു പുതിയ സൊസൈറ്റിയായി മാറുന്നതിനുമൊക്കെ മൂന്ന് കേസിലും ടു തേർഡ് മെജോറിറ്റി വേണം എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരുന്നത്. ഈ മൂന്ന് കേസിലും ഇപ്പോൾ സിമ്പിൾ മെജോറിറ്റി മതി. അടുത്തത് സെക്ഷൻ പതിനാറ് subsection I A, membership in the case of youth cooperative societies. Youth cooperative societies പുതിയ അഡീഷനാണ്. സെക്ഷൻ ടു സബ്സെക്ഷൻ വിയിലാണ് യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റീസിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ജില്ലയ്ക്കകത്ത് പ്രവർത്തന പരിധിയുള്ളതും യുവജനക്ഷേമം എന്നീ ലക്ഷ്യങ്ങളോടെ സംരംഭകത്വം, പുതിയ സാങ്കേതിക വിദ്യ, നൂതന വിദ്യകൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സഹകരണ സംഘങ്ങളാണ് യുവജന സഹകരണ സംഘങ്ങൾ.
ഈ യുവജന സഹകരണ സംഘങ്ങളിൽ മെമ്പർ ആവാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. ഈ നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ് ഓൾറെഡി ഉള്ള ഒരു മെമ്പറാണെങ്കിൽ അവർ അസോസിയേറ്റ് മെമ്പർ അല്ലെങ്കിൽ നോമിനൽ മെമ്പറായി മാറും. സെക്ഷൻ പതിനാറ് സബ്സെക്ഷൻ I എയിൽ പറയുന്നു, membership in the case of youth cooperative societies is allowed who has not attained the age of forty-five years and that on attaining forty-five years the membership of such members shall cease to exist and they shall become associate members of the society.
Section പതിനാറ് നമുക്കറിയാം, ആർക്കൊക്കെ ഒരു സൊസൈറ്റിയിൽ മെമ്പർ ആവാൻ പറ്റും എന്ന് പറയുന്നത് സെക്ഷൻ പതിനാറിലാണ്. പതിനാറ് സബ്സെക്ഷൻ I A കൂട്ടിച്ചേർത്തതാണ്. അത് യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ പ്രായപരിധിയാണ് പറയുന്നത്. യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് മെമ്പർ മെമ്പർഷിപ്പ് എടുക്കുന്നതിനുള്ള പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സാണ്.
മെമ്പർ ആയതിനു ശേഷം നാൽപ്പത്തിയഞ്ച് വയസ്സായാൽ ആ മെമ്പർ പിന്നീട് നോമിനൽ അല്ലെങ്കിൽ അസോസിയേറ്റ് മെമ്പറായി മാറും. അടുത്തത് സെക്ഷൻ നയൻറ്റീൻ ആണ്. സെക്ഷൻ നയൻറ്റീൻ എന്താണ്? Members not to exercise rights till due payment made. ഒരു മെമ്പർക്ക് മെമ്പറുടെ അവകാശങ്ങൾ കിട്ടണമെങ്കിൽ മെമ്പർ കൊടുക്കാനുള്ള അഡ്മിഷൻ ഫീസ്, സബ്സ്ക്രിപ്ഷൻ ഫീസ് ഇതെല്ലാം കൊടുക്കണം. ഇതാണ് സെക്ഷൻ നയൻറ്റീനിൽ പറയുന്നത്. സെക്ഷൻ നയൻറ്റീൻ സബ്സെക്ഷൻ ടൂവിൽ പറയുന്നു, if the general body of a society has decided to enhance the share value, the right of a member to continue in membership will remain for a period of five years from the date of enhancement of value of share. അതായത് ഒരു സൊസൈറ്റിയുടെ ജനറൽ ബോഡി ഷെയറിൻ്റെ വാല്യൂ ഉയർത്തുന്നതിന് വേണ്ടി തീരുമാനമെടുത്താൽ ആ സൊസൈറ്റിയിലെ ഒരു മെമ്പർക്ക് ഷെയർ വാല്യൂ ഉയർത്തിയ തീയതി മുതൽ അഞ്ച് വർഷത്തേക്ക് മെമ്പറായി തന്നെ തുടരാനുള്ള അവകാശമുണ്ട്. എന്നാൽ കയ്യിലുള്ള ഷെയറിൻ്റെ ഉയർത്തിയ മൂല്യം കൊടുക്കുന്ന പക്ഷം അവർക്ക് ഒരു അംഗമെന്ന നിലയിലുള്ള എല്ലാ അവകാശങ്ങളും വിനിയോഗിക്കാൻ കഴിയുന്നതുമാണ്. അതായത് ഒരു സൊസൈറ്റിയുടെ ജനറൽ ബോഡി അവരുടെ ഷെയർ വാല്യൂ ഇൻക്രീസ് ചെയ്യാൻ തീരുമാനിച്ചാൽ ഷെയർസ് കയ്യിലുള്ള മെമ്പേഴ്സ് ആ ഉയർത്തിയ വാല്യൂ, എക്സ്ട്രാ വരുന്ന ഷെയർ വാല്യൂ കൂടി കൊടുത്താൽ അഞ്ച് വർഷത്തിന് ശേഷവും അവർക്ക് മെമ്പറായി തന്നെ തുടരാം. മെമ്പറുടെ എല്ലാ അവകാശങ്ങളും കിട്ടും. ആ എക്സ്ട്രാ ഷെയർ വാല്യൂ കൊടുത്താൽ മാത്രമേ അവർക്ക് അഞ്ച് വർഷത്തിന് ശേഷവും മെമ്പറുടെ അവകാശങ്ങൾ കിട്ടുകയുള്ളൂ. ഇതാണ് സെക്ഷൻ നയൻറ്റീൻ സബ്സെക്ഷൻ ടൂവിൽ പറയുന്നത്. അടുത്തത് section twenty two. Section twenty two എന്താണ്? Restriction on holding of shares. ഒരു മെമ്പർക്ക് കൈവശം വയ്ക്കാൻ പറ്റുന്ന പരമാവധി ഷെയർ എത്രയാണെന്ന് പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ ഇരുപത്തിരണ്ടിലാണ്. A member can hold a maximum of one fifth shares of the society.
ഒരു സൊസൈറ്റിയുടെ ആകെ ഷെയർ ക്യാപിറ്റലിൻ്റെ അഞ്ചിലൊന്ന് മാത്രമേ ഒരു മെമ്പർ കൈവശം വയ്ക്കാൻ പാടുള്ളൂ. ഇതാണ് സെക്ഷൻ ഇരുപത്തിരണ്ടിൽ പറയുന്നത്. അത് അങ്ങനെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. അർബൻ കോപ്പറേറ്റീവ് ബാങ്കിനെ സംബന്ധിച്ച് ഒരു കാര്യമാണ് കൂട്ടിച്ചേർത്തിരിക്കുന്നത്. നമുക്കറിയാം, ആർ ബി ഐയുടെ ലൈസൻസിൽ പ്രവർത്തിക്കുന്ന കോപ്പറേറ്റീവ് ബാങ്കാണ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകൾ. The maximum amount of share capital that an individual member can hold in an urban cooperative bank having R B I license is limited to five percentage of the value of total paid up share capital of the bank. ഒരു അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലെ മെമ്പർ കൈവശം വയ്ക്കാവുന്ന പരമാവധി ഷെയർ എന്ന് പറയുന്നത് ആ ബാങ്കിൻ്റെ പെയ്ഡ് അപ്പ് ഷെയർ ക്യാപിറ്റൽ അഞ്ച് ശതമാനം ആണ്. അർബൻ സഹകരണ ബാങ്കിൽ ഒരു വ്യക്തി ഒരു വ്യക്തിഗത അംഗത്തിന് കൈവശം വയ്ക്കാവുന്ന പരമാവധി ഷെയർ എന്ന് പറയുന്നത് ബാങ്കിൻ്റെ ഷെയർ ക്യാപിറ്റലിൻ്റെ അഞ്ച് ശതമാനം മാത്രമാണ്. അടുത്തത് സെക്ഷൻ ട്വൻറ്റി സിക്സ് ആണ്. സെക്ഷൻ ട്വൻറ്റി സിക്സ് എന്താണ്? Liabilities of past member or estate of deceased member. Past member അല്ലെങ്കിൽ മരണപ്പെട്ട ഒരു അംഗത്തിൻ്റെ ലയബിലിറ്റി എത്ര കാലത്തേക്ക് നിലനിൽക്കുമെന്ന് പറയുന്നത് സെക്ഷൻ ഇരുപത്തിയാറിലാണ്. According to section twenty six one B, the liability of a past member in the case of the deceased member on the date of his death shall continue for a period of three years from such date. Deceased മെമ്പറുടെ ലയബിലിറ്റി രണ്ട് വർഷത്തേക്ക് നിലനിൽക്കുമെന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരുന്നത്. രണ്ട് വർഷം എന്നുള്ളത് പുതിയ Amendment Act പ്രകാരം മൂന്ന് വർഷമാക്കി മാറ്റി. അടുത്തത് സെക്ഷൻ ഇരുപത്തി എട്ട്. ഇരുപത്തിയെട്ട് എന്താണ്? Appointment of a committee. ഒരു സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ അപ്പോയിൻമെൻറ്റിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ ഇരുപത്തി എട്ടിലാണ്. ഇരുപത്തിയെട്ട് ഒന്ന് സിയിൽ പറയുന്നു, one seat in the committee of each such society shall be reserved for the members having a deposit of rupees twenty five thousand and above. അതായത് പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റിയിൽ അല്ലെങ്കിൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ ഭരണസമിതിയിലെ ഒരു സീറ്റ് പത്തായിരം രൂപയ്ക്ക് മുകളിൽ ഡെപ്പോസിറ്റുള്ള ഒരാൾക്ക് വേണ്ടി സംവരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പത്തായിരം എന്നുള്ളത് ഇരുപത്തി അയ്യായിരം രൂപയാക്കി മാറ്റി. Primary credit societies or urban cooperative ബാങ്കിലെ ഭരണസമിതിയിലെ ഒരു സീറ്റ് പത്തായിരം രൂപ എന്നതിന് പകരം ഇരുപത്തി അയ്യായിരം രൂപ നിക്ഷേപമുള്ള അംഗങ്ങൾക്ക് വേണ്ടി സംവരണം ചെയ്തിരിക്കുന്നു എന്ന് മാറ്റി. കൂടാതെ സെക്ഷൻ ഇരുപത്തിയെട്ട് ഒന്ന് സി എ പറയുന്നു, two seats in the committee of each society shall be reserved for members who shall not exceed the age of forty years on the date of filing of nomination for election, of whom one shall be from the non-reserved category and one shall be a woman from the reservation category of section twenty-eight A subsection one. അതായത് ഇരുപത്തിയെട്ട് ഒന്ന് സി എയിൽ പറയുന്നത് രണ്ട് സീറ്റുകൾ, ഓരോ സംഘത്തിൻ്റെയും കമ്മിറ്റികളിലെ രണ്ട് സീറ്റുകൾ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശം ഫയൽ ചെയ്യുന്ന തീയതിയിൽ നാൽപ്പത് വയസ്സ് കൂടാത്ത അംഗങ്ങൾക്ക് വേണ്ടി സംവരണം ചെയ്തിരിക്കുന്നു. അതിൽ ഒരു സീറ്റ് സംവരണേതര വിഭാഗത്തിൽ നിന്നും മറ്റൊന്ന് സെക്ഷൻ ഇരുപത്തിയെട്ട് എ വൺ പ്രകാരം വനിതാ സംവരണ വിഭാഗത്തിൽ നിന്നും ആയിരിക്കേണ്ടതാണ്. ഇരുപത്തിയെട്ട് എ വൺ എന്താണ്? റിസർവേഷൻ ഫോർ വുമൺ മെമ്പേഴ്സാണ്.
സെക്ഷൻ ഇരുപത്തിയെട്ട് വൺ സി എ പറയുന്നത് ഒരു സൊസൈറ്റിയിലെ കമ്മിറ്റിയിലെ രണ്ട് സീറ്റ് നോമിനേഷൻ ഫയൽ ചെയ്യുന്ന ഡേറ്റിന് നാൽപ്പത് വയസ്സിൽ കൂടാത്ത രണ്ട് പേർക്കായി നീക്കി വച്ചിരിക്കുന്നു. അതിലൊരു സീറ്റ് നോൺ റിസർവ്ഡ് കാറ്റഗറിക്കും മറ്റേത് വുമൺ റിസർവേഷനുമായിട്ട് നീക്കി വച്ചിരിക്കുന്നു. അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് section twenty eight subsection one G ആണ്. അതായത് സൊസൈറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞ് ആറു മാസത്തിനുള്ളിൽ രണ്ട് അംഗങ്ങളെ കമ്മിറ്റിയിലേക്ക് കോപ്റ്റ് ചെയ്യണം. അവർ finance, commerce, management, agriculture, economics, public finance, law, rural development, information technology എന്നിവയിൽ ഏതെങ്കിലും വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ളവരോ ഒരു കൊമേഴ്സ്യൽ ബാങ്കിലോ അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിലോ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലോ കെ എസ് കാർഡ് ബാങ്കിലോ പ്രൈമറി കാർഡ് ബാങ്കിലോ ഒരു സർവീസ് സഹകരണ ബാങ്കിൽ മാനേജർ കേഡറിലോ ഉള്ളതോ ഉണ്ടായിരുന്നതോ ആയ ആൾക്കാരായിരിക്കണം. Notwithstanding anything contained in the bylaws of a society, the committee in office shall co-opt two persons or representatives who are were in paid service of a commercial bank, Kerala State Cooperative Bank, Urban Cooperative Bank, Kerala State Cooperative Agriculture and Rural Development Bank, Primary Cooperative Agriculture and Rural Development Bank, erstwhile District Cooperative Bank, or a service cooperative bank in the managerial cadre or specialization in cooperation, cooperative management, management, agriculture, economics, commerce, public finance, law, rural development and information technology as members of the committee of such a society. ഇങ്ങനെ രണ്ട് അംഗങ്ങളെ കോപ്റ്റ് ചെയ്യാൻ കമ്മിറ്റിക്ക് കഴിയുന്നില്ലെങ്കിൽ ഗവൺമെൻറ്റിനോ രജിസ്ട്രാർക്കോ മതിയായ നോട്ടീസ് നൽകിക്കൊണ്ട് അവരെ നാമനിർദ്ദേശം ചെയ്യുന്നതാണ്.
കോപ്റ്റ് ചെയ്യപ്പെട്ട അംഗങ്ങൾക്ക് സൊസൈറ്റിയിലെ ഒരു ഇലക്ഷനിലും ഒരു അംഗമെന്ന നിലയിൽ വോട്ടവകാശം ഉണ്ടായിരിക്കുന്നതല്ല. ബോർഡിൻ്റെ ഔദ്യോഗിക ഭാരവാഹിയായി തിരഞ്ഞെടുക്കപ്പെടാനും അർഹതയുണ്ടായിരിക്കുന്നതല്ല.
കോപ്റ്റ് ചെയ്യപ്പെട്ട അംഗങ്ങൾ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ തന്നെയാണ്. എന്നാൽ മാക്സിമം ലിമിറ്റിന്, ഒരു മാനേജിംഗ് കമ്മിറ്റിയുടെ മാക്സിമം ലിമിറ്റിന് പുറമെയാണ് രണ്ട് അംഗങ്ങളെ കൂടി കോപ്റ്റ് ചെയ്യുന്നത്. ടോട്ടൽ നമ്പർ പറയുന്ന കേസിൽ ഇവരെ കൗണ്ട് ചെയ്യാൻ പാടില്ല. ഇതെല്ലാം നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെയാണ്.
സെക്ഷൻ ഇരുപത്തിയെട്ട് വൺ ജിയിൽ വന്ന അഡീഷനാണ് സൊസൈറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ആറ് മാസത്തിനുള്ളിൽ രണ്ടംഗങ്ങളെ കോപ്റ്റ് ചെയ്യാൻ കമ്മിറ്റിക്ക് കഴിയുന്നില്ലെങ്കിൽ രജിസ്ട്രാറിനോ ഗവൺമെൻറ്റിനോ മതിയായ നോട്ടീസ് കൊടുത്ത് അവരെ നോമിനേറ്റ് ചെയ്യാം എന്നുള്ളത്. If the committee does not co-opt person as specified within the period of six months from the date on which the committee is constituted, the government or the registrar, as the case may be, with due notice as may be prescribed, shall make such nominations.
അടുത്തത് സെക്ഷൻ ഇരുപത്തിയെട്ട് സബ്സെക്ഷൻ ടു എയിൽ പറയുന്നു, No member of the committee of a society shall be eligible for election to the committee for more than three consecutive terms, irrespective of whether the term is in full or in part. അതായത് ഒരു മാനേജിംഗ് കമ്മിറ്റിയിലെ അംഗത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് അഞ്ച് വർഷമാണ്. കാലാവധി പൂർത്തിയാക്കിയാലും ഇല്ലെങ്കിലും തുടർച്ചയായ മൂന്നിലധികം തവണ ഒരാൾക്ക് ഒരു കമ്മിറ്റിയിൽ അംഗമാവാൻ കഴിയില്ല. അതാണ് സെക്ഷൻ ഇരുപത്തിയെട്ട് സബ്സെക്ഷൻ രണ്ട് എയിൽ പറയുന്നത്.
Notwithstanding anything to the contrary contained in the Act, rules and bylaws of credit society, no member of the committee of a society shall be eligible for election to the committee for more than three consecutive terms, irrespective of whether the term is in full or in part. ഇതിൽ ക്രെഡിറ്റ് സൊസൈറ്റീസ് എന്ത് ഏതൊക്കെയാണ് എന്നുള്ളതിനൊരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്. Credit society means Kerala State Cooperative Bank, Primary Agricultural Credit Society, State Service Cooperative Bank, Regional Cooperative Bank, Rural Banks, Farmers Service Cooperative Bank, Urban Cooperative Bank, Kerala State Cooperative Agriculture and Rural Development Bank, Primary Cooperative Agriculture and Rural Development Bank, Urban Cooperative Bank, Agricultural Improvement Cooperative Societies, Employees Credit Societies, Rural Cooperative Societies, Primary Housing Cooperative Societies and Kerala State Housing Federations. ഇതൊക്കെയാണ് ക്രെഡിറ്റ് സൊസൈറ്റീസിൽ വരുന്നത് എന്നൊരു എക്സ്പ്ലനേഷനും കൂടി തന്നിട്ടുണ്ട്.
ഇനി സെക്ഷൻ ഇരുപത്തിയെട്ട് ബി സബ്സെക്ഷൻ വണ്ണിൽ പറയുന്നു, The elections of State Cooperative Union and Circle Cooperative Union shall be conducted by State Cooperative Election Commission. Section ഇരുപത്തിയെട്ട് ബിയിലാണ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനാണ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ഇലക്ഷൻ നടത്തുന്നത്. ഇനി മുതൽ സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ്റെയും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ്റെയും ഇലക്ഷൻ നടത്തുന്നത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനായിരിക്കും. നേരത്തെ ആർ സി എസ് ആയിരുന്നു. ഇനി മുതൽ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനായിരിക്കും ഈ ഇലക്ഷനും കൂടി നടത്തുന്നത്.
അടുത്തത് Section twenty eight B subsection two. The State Chief Cooperative Election Commissioner shall be an officer not below the rank of Special Secretary to Government Law Department. നമുക്കറിയാം, സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷനിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്. ഒരു ചീഫ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷണറും രണ്ട് കമ്മീഷണർമാരും. കമ്മീഷണർമാർ അഡീഷണൽ രജിസ്ട്രാറുടെ പദവിയിലുള്ള ആൾക്കാരായിരിക്കണം. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ സെക്രട്ടറി ആയിരിക്കണം. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ Special Secretary to Law Department ഏത് വകുപ്പിലെ ആണെന്ന് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. നിയമവകുപ്പിലെ സ്പെഷ്യൽ സെക്രട്ടറിയിൽ കുറയാത്ത ആളായിരിക്കണം, ഓഫീസറായിരിക്കണം ചീഫ് കോപ്പറേറ്റീവ് ഇലക്ഷൻ കമ്മീഷണർ. അതാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. Section twenty eight B subsection two. The State Cooperative Election Commissioner shall be an officer not below the rank of Special Secretary to Government Law Department. The commissioners shall be persons who are or have been officers of the Department of Cooperation not below the rank of Additional Registrars of Cooperative Society. The appointment of State Cooperative Election Commissioner and the commissioners shall be for a period of five years from the date of assumption of office or sixty-two years, whichever is earlier. Chief election കമ്മീഷണറുടെയും മറ്റ് കമ്മീഷണേഴ്സിൻ്റെയും കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ്, ഏതാണോ ആദ്യമാവുന്നത്. അതൊന്നും മാറ്റമില്ല, മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. മാറ്റം വന്നത് Chief Election Commissioner Special Secretary to Government Law Department, അങ്ങനെ ഒരു വകുപ്പ് എടുത്തു പറയുന്നുണ്ട് പുതിയ നിയമത്തിൽ. മുമ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടു ഗവൺമെൻറ് എന്നതായിരുന്നു ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ യോഗ്യത. അപ്പോൾ ഇരുപത്തിയെട്ട് വരെ, സെക്ഷൻ ഇരുപത്തിയെട്ട് വരെയുള്ള മാറ്റം നമ്മൾ നോക്കിക്കഴിഞ്ഞു. അടുത്ത ഒരു ക്ലാസ്സോടുകൂടി ഈ അമെൻമെൻറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ തീരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാക്കി ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.